ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിജോ ആർമീന്റെ കാര്യം കാണുമ്പോൾ എനിക്ക് ചിരിയാ വരുന്നത്, വേറെ ഒന്നുമല്ല. പല തരത്തിലും ഇപ്പൊ അന്വേഷിച്ച് നോക്കലാന്ന് എല്ലാവരും വിളിക്കുന്നത്, എവിടെയൊക്കെ അന്വേഷിക്കുന്നത്, സിജോ എന്തായി, സിജോ എന്തായി, ഔട്ടായോ ഔട്ടായോ എന്ന് ചോദിച്ചിട്ട്. എന്തായിരുന്നു കുമാർ? ഓ jinto മറ്റേതാണ്, jinto വൃത്തിയില്ലാത്തവനാണ്, jinto വിവരമില്ലാത്തവനാണ്, മണ്ടനാണ്. ഇപ്പൊ എന്തായി? നിങ്ങളെല്ലാം പറയുന്ന പോലെ jinto തന്നെയല്ലേ എവിടെ ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴേ? നമ്മുടെ jinto തന്നെയല്ലേ. ഇതാന്ന് പറഞ്ഞത് ഒറ്റക്ക് കളിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റക്ക് കളിക്കണം, അല്ലാതെ നാലഞ്ച് ആൾക്കാരെയും കൂട്ടിയിട്ട് ഇങ്ങനെ സ്നേഹപ്രകടനം കാണിച്ചിട്ട് അവൻ്റെ ഒരു കൊച്ചു വിളി അത് കേൾക്കുമ്പം തന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും. കൊച്ചെ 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 കുട്ട കുട്ട നന്ദൂട്ട നന്ദൂട്ട, ഇത് കേൾക്കുമ്പോഴ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടി വി ഓഫ് ചെയ്തിട്ട് ഓടാൻ തോന്നുമായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നതിന് കാരണം എന്താ വെച്ചാൽ ഈ വിളിക്ക് ഒരാത്മാർത്ഥതയില്ല, അല്ലെങ്കിൽ ഒരു സ്നേഹമില്ല, ഇല്ലെങ്കിൽ ഒരു കെയറിങ് ഇല്ല. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചിനാ, jinto ഒരേ ഒരു വാക്കേ നന്ദനയോട് പറഞ്ഞിട്ടുള്ളൂ. അതില് കെയറിങ് ഉണ്ടായിരുന്നു, ആത്മാർത്ഥത ഉണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു. എന്നിട്ട് ജിന്റോക്ക് കൊടുത്തത് എന്താണ്? ഭക്ഷണം കൊടുക്കാതെ, അതായത് അപമാനിച്ച്. ആലോചിച്ച് നോക്കണം, ഒന്നുമില്ല ഒരു ചേട്ടന്റെ ഒരു പ്രായം ഉണ്ടാവൂലേ, ആ മനുഷ്യനോട് പറയുകയാണ് നിങ്ങൾക്കായില്ല jinto ചേട്ടാ ഭക്ഷണം കഴിക്കാൻ. എന്നിട്ട് കൊടുത്തതോ സിജോനും സായിക്കും വിളിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെയാണെങ്കിലും jinto എന്ന് പറഞ്ഞൊരു കാര്യം, മോളെ ഇത് ഗെയിമാണ്, അവന്മാരെ വിശ്വസിക്കരുത് എന്നൊരു വാക്ക് പറഞ്ഞിനി. പക്ഷേ അത് കേൾക്കാൻ ഈ കുട്ടി തയ്യാറായില്ല. ഈ കുട്ടി നേരെ കൊണ്ടുപോയിട്ട് മറ്റവന് കൊടുത്തു. അവൻ അപ്പോൾ തന്നെ അവിടുന്ന് പറയുകയാണ്, അവനെ ഞാൻ വലിച്ചു കീറും, അവനെ ഞാൻ ഫൈനൽ അടുപ്പിക്കത്തില്ല, കപ്പടിപ്പിക്കത്തില്ല, അവൻ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഞാൻ കുഴിന്ന് തോണ്ടിയിട്ട് അവനെ വെളിയിലിടും. എന്നിട്ടിപ്പൊ കുഴിന്ന് തോണ്ടിയിട്ട് വെളിയിലിടാൻ വന്നവരെവിടെ? മമ്മട്ടി എടുക്കാൻ പോയിനാ? ഈ വീട് കത്തിക്കെന്ന് പറഞ്ഞേ സിജോ എവിടെ? കാട്ടുതീ എവിടെ? തീപ്പെട്ടിക എടുക്കാൻ മറന്നുപോയിനാ? എവിടെ എവിടെ? എല്ലേലും ഇടപെടെന്ന് പറഞ്ഞ പെങ്ങളൂട്ടി എവിടെ? ഒന്നിനെയും കാണുന്നില്ലല്ലോ, എല്ലാം പൊട്ടി തകർന്നു പോയില്ലേ? ഇതാണ് പറയുന്നടോ, മേലെ ദൈവമുണ്ട്, ഈ ബിഗ് ബോസിന് മേലെ ദൈവമുണ്ട്. അയാൾ ഇതെല്ലാം കാണുമല്ലേ ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അയാളെല്ലാം കണ്ടിട്ടായിരിക്കുന്നത്. അപ്പോ ഇപ്പോഴും സത്യം പറഞ്ഞ അഞ്ചാം സ്ഥാനത്തെങ്ങാറ്റ ഈ ചെങ്ങായിന്റെ സ്ഥാനം നോറയുടെ പുറകിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവന്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇനിയിപ്പോഴീ ഇവൻ പുറത്തായി പുറത്തായിട്ടില്ല, ഇങ്ങനെ രണ്ടിതുണ്ട്. എനിക്ക് കിട്ടിയ വിവരങ്ങളൊക്കെ ഇവൻ പുറത്തായി എന്നാണ്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പുറത്താക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കുറെ കളിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇവന്റെ സ്ഥാനം ജനങ്ങളെ മനസ്സിൽ നിന്ന് പോയി എന്നുള്ളതാണ്. ആ പോകാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ആ ഒരു ഈ കോംബോ തന്നെയാണ്. കാരണം ആ കുട്ടൻ കുട്ടൻ നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര പേര് കാണുന്നറിയില്ല, നിങ്ങൾക്ക് പറ, ഈ കുട്ട കുട്ട നന്ദുട്ട നന്ദുട്ട ഈ പേര് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയാൾക്ക് ദേഷ്യം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചെ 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 എന്ന് വിളിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ആത്മാർത്ഥതയിലായിരുന്നോ ഇവരുടെ ഗെയിമിന് വേണ്ടിയിട്ട്?
ഇവർക്ക് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് അതിനെ ഉപയോഗിച്ചു എന്നേ ഞാൻ പറയുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. ചതിയായിരുന്നു ശരിക്ക്, ശുദ്ധ ചതി. എന്തിനിങ്ങനെ നിൽക്കണം? അതായത് അവനവനെ അവനവന്റെ ഗെയിമും കളിച്ച് എല്ലാവരും നിൽക്കുന്നത് പോലെ നിന്നാ പോരെ. ഇത് ബിഗ് ബോസിൽ പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധങ്ങൾ ഉണ്ടാക്കാനല്ല, അവിടെ കളിക്കാൻ വേണ്ടി പോയതാണ്. അവിടെയാണ് ഇപ്പൊ സിജോ ആലോചിക്കുന്നത്, ജിന്റോയായിരുന്നു ശരി, നമ്മളല്ല ശരി, jinto ആണ്. ആ മനുഷ്യനെ പല തരത്തിലും ഇവൻ ഉപദ്രവിച്ചിട്ടുണ്ട്, പല തരത്തിലും. അതായത് ഇവന് ആകെയുള്ളൊരു ഗെയിം എന്ന് പറഞ്ഞാൽ ഇവൻ കുറച്ച് സ്ഫുടതയോട് കൂടിയിട്ട് സംസാരിക്കും. അതായത് കൃത്യമായിട്ട് നാക്ക് ഓടിക്കുന്നവനാണ്, അതുകൊണ്ട് സ്ഫുടതയോട് കൂടിയിട്ട് സംസാരിക്കും. വേറെ ആർക്കും ഇല്ലാതൊരു കഴിവ് തന്നെ അത്, ഓക്കെ സമ്മതിച്ചു. പക്ഷെ അതിനെ കൊണ്ട് ഗെയിം വരൂലല്ലോ മക്കളെ, ഗെയിം വരൂലല്ലോ. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളക്കളി, നുണ പറയല്, ഇതൊക്കെയാണ്. ആദ്യം തന്നെ ഇവൻ എടുത്തൊരു കോമ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, റോക്കീൻ്റെയാണ്. ആ റോക്കീനെ അത് അടിച്ചു പൊളിച്ച് പുറത്താക്കിയിട്ട് പോവുകയും ചെയ്തു പറഞ്ഞു. മനസ്സിലാക്കണം നിങ്ങൾ. അമ്മാതിരി കുനിഷ്ട് കളി കളിച്ചോണ്ടാണ് ഈ സിജോന് ഈ ഗതി വന്നത്. ഇല്ലെങ്കിൽ സിജോ നല്ല മത്സരാർത്ഥി, നല്ല കേറി പോണ്ടോണ്ടാ പോ പോണ്ടവനാണ്. എനിക്കത്ര സ്ഫുടതയില്ല കേട്ടോ, എനിക്കെന്താ അറിയില്ല, അത്ര സ്ഫുടത വരൂല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവന്റെ കാര്യം ഇപ്പം വളരെയധികം കഷ്ടത്തിലാണ്. ഇത്രമാത്രം ജനങ്ങൾ വെറുത്ത ഒരു ഒരു കോംബോ, അതായത് ജാസ്മിനും ഗബ്രിയും കോംബോ ഇല്ലേ, അതിനെക്കാട്ടി മേലെയാണ് ജനങ്ങൾ മറ്റേ കോംബോ വെറുത്തത്. ആ പെങ്ങളുകൂട്ടി പാസം, ആ പാസം വെറുക്കാതെ ഒരു മനുഷ്യന്മാരുമില്ല എന്നുള്ളതാണ്. അമ്മാതിരി തേഞ്ഞു ഒട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. ഒരു ഇന്റർവ്യൂവിന് പോലും മര്യാദയ്ക്ക് പറ്റി സംസാരിക്കാൻ പറ്റാതെ സ്ഥിതിയാണ് ഈറ്റങ്ങൾക്ക്. സത്യം പറഞ്ഞ ഇപ്പോൾ നമ്മൾ അരിയണ്ണൻ തന്നെ ഈ ആ ഇമ്പത് കൊടുത്ത് പോയില്ലേ, ഉള്ളിൽ കരിയുകയാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും ആ മനുഷ്യനെ സങ്കടപ്പെടുത്തല്ല. ആ മനുഷ്യൻ തുറന്നു പറയുന്നുണ്ട്, ആ മനുഷ്യന് പലതരത്തിലുള്ള വിഷമമുണ്ട്, അത് നിങ്ങൾ കാണുന്നില്ലേ? ഈ ആഹാരം എടുക്കാതെ പോലെ അയാൾ കളിക്കുന്നതാണെന്നില്ലേ, ആ മനസ്സിന് വിഷമമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു നല്ലൊരു ഗെയിം പൊളിച്ചു കൊടുത്തില്ലേ. പക്ഷെ ബിഗ് ബോസിന്റെ ഭാഗത്തും ഇതിൻ്റെ അകത്ത് തെറ്റുണ്ട്. കാരണം യുവന്മാർ ഇത്രയൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ഒന്ന് വാൺ ചെയ്തില്ല, അതുപോലെ തന്നെ ഇവരുടെ ഗെയിം പൊളിച്ചു കൊടുത്തില്ല. അതൊക്കെ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റ് തന്നെയാണ്. ബിഗ് ബോസ് വിചാരിച്ചത് അതിലും വലിയ കളി കളിക്കാന്നാണ്. പക്ഷെ അണ്ണൻ ഇമാതിരി ബിഗ് ബോസിനെയും തേച്ചിട്ട് പോകുന്നത് അറിയില്ലല്ലോ. അണ്ണൻ ബിഗ് ബോസിനെയും തേച്ചിട്ടാണ് പോയത്. അതുകൊണ്ടെന്നാണ് അണ്ണന് പേര് കിട്ടി, അത്ര തന്നെ. അവിടെ രണ്ടുപേര് നശിച്ചാലും അണ്ണന് പേര് കിട്ടി കേട്ടാ, അത് വേറെ പ്രശ്നം. അതായത് സിജോയ്ക്ക് അവിടെ ഒരു വലിയ നഷ്ടം വന്നു, നന്ദനക്കും നഷ്ടം വന്നു. പക്ഷെ അണ്ണന് നല്ലൊരു പേര് കിട്ടി. അണ്ണന് അഞ്ച് ലക്ഷത്തിന് അഞ്ച് കോടിയുടെ പേര് കിട്ടി. അതാണ് അണ്ണന്റെ പ്ലാന് പാടുന്നത്. അത് അണ്ണൻ കൃത്യമായിട്ട് ഉണ്ടാക്കുകയും ചെയ്തു, അതിൽ ഇവന്മാരെ വീഴ്ത്തുകയും ചെയ്തു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതിൽ ഈ സിജോ വീഴുകയും ചെയ്തു. സിജോ ഒരിക്കലും ഈ കളി കളിക്കരുതായിരുന്നു. ആ കളി ഈ കളി തീക്കളിയായിപ്പോയി, അത്രയേ പറയാനുള്ളൂ. ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് രണ്ടാമത് വന്നത്. അതും നടന്നില്ല, ഇതും നടന്നില്ല, ഏതും നടന്നില്ല. ഇപ്പം അങ്ങനെ ഇപ്പം നടക്കാത്ത ഒരു സ്വപ്നത്തിന്റെ പുറകെയാണ് ഇപ്പൊ സിജോ പൊക്കിക്കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. ആർമിക്കാരെല്ലാം കൂടി ഒത്തിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പൊ യോഗം ചേരുന്നുണ്ട് കൊച്ചിയിൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ജിന്റോക്കെതിരെ കളിക്കാൻ വേണ്ടി പോയതാണ് രണ്ടു ദിവസം മുമ്പ് യോഗം ചേർന്നതാണ് അവിടെ. ആരുടെ നേതൃത്വത്തിലാന്ന് ഞാൻ പറയണ്ടല്ലോ, ആ അയാളെ തന്നെ.
അയാളെ നേതൃത്വത്തിൽ പിന്നെ ഈ പിന്നെ പങ്ങളി ആങ്ങളി എല്ലാവരും വന്ന് വന്ന് യോഗെല്ലാം ചേർന്നതാണ്. നമുക്ക് എങ്ങനെയെങ്കിലും സിജോനെ പൊക്കണം, സിജോ കപ്പടിക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അരിയണ്ണൻ ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞു അവിടെ കപ്പടിക്കാൻ യോഗ്യൻ സിജോ ആന്ന്. പുറത്ത് വന്ന് മൊബൈൽ നോക്കിയിട്ട് പിന്നെ പൊട്ടി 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 കരയിലായിരുന്നു നടന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സിജോനെ എവിടെയും കാണുന്നില്ല. ഇവിടെ കാണുന്നത് മുഴുവൻ ജിന്റോനെയാണ്. മൊബൈൽ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ jinto മാത്രമേ ഉള്ളൂ. ഇതെന്തടി ഇത്, ഏടിയടി നമ്മൾ സിജോ ഏടിയടി എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടങ്ങ് ഇതായിരുന്നു. കാരണം കാണണ്ടേ, അവിടെ എന്തെങ്കിലും ഒരു ഗെയിം കളിക്കണ്ടേ, ഗെയിം കളിച്ചാലല്ലേ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. അങ്ങനെ അവന്മാരുടെ യോഗെല്ലാം ചേർന്ന് എല്ലാം പിരിഞ്ഞു പോയിട്ട് ഇപ്പൊ ആദ്യം കളിക്കാൻ വേണ്ടി നോക്കി അപ്പളേക്കാന്ന് ഇടുത്തി പോലെ ഈ ഒരു വാക്ക് വരുന്നത്. ഇപ്പൊ വീണ്ടും യോഗം ചേരും നടന്ന്. കാരണം ഇനി എന്ത് ചെയ്യും, ഔട്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ എങ്ങനെയെങ്കിലും കൊച്ചിയിൽ നിന്നൊരു കപ്പ് എടുത്തിട്ട് കൊണ്ടു കൊടുക്കും, അത്രയേ ഉള്ളൂ. കപ്പ് വേണമെന്നല്ലേ ഉള്ളൂ, പൈസക്ക് നിങ്ങൾക്കൊന്നും ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു കപ്പ് എവിടുന്നെങ്കിലും ഒന്ന് സംഘടിപ്പിച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം സാബു മോൻ കൊടുത്തില്ലേ, ആ ചെങ്ങായിൻ്റെ അടുക്കുന്ന പോയിട്ട് മേടിച്ചിട്ട് സിജോന് കൊടുക്കുക. ഇല്ലെങ്കിൽ തൽക്കാലം ഇനിയിപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇനിയിപ്പോൾ ആരുടെ കയ്യിൽ, മണിക്കൂറിൻ്റെ കയ്യിലുണ്ട്, പിന്നെ ഒന്ന് ദിൽഷേൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ടൊന്ന് വാങ്ങിക്കുക, വാങ്ങിച്ചിട്ട് കൊടുക്കുക, കൊടുത്തിട്ട് ഈ കപ്പും കൊണ്ട് വരാനാക്കുക, അത്രയേ ഉള്ളൂ. കാരണം ആകെ ഒരു കപ്പേ ഉള്ളൂ, അത് ജിന്റോക്ക് വേണം, അതൊരിക്കലും jinto വിട്ടു കൊടുക്കത്തില്ല. ഏ മനസ്സിലായി? ഇനി ഇവിടെ എന്ത് യോഗം ചേർന്ന് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പിന്നെ ഇപ്പോൾ എന്ത് കളി കളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ സീക്രട്ട് ഏജൻറ്റ് സായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും വോട്ട് ചെയ്യത്തില്ല, ഒരാ ആരെങ്കിലും ചെയ്യോ? അതുപോലെ നന്ദന ഈ സിജോക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരാളെങ്കിലും ചെയ്യോ? അതുപോലെ തന്നെ ഈ നമ്മളെ എന്നാ പറയേണ്ടത്, റസ്മിൻ ബായിണ്ട് പറയുന്നത് പിന്നെ ജാസ്മിന് വോട്ട് ചെയ്യണമെന്ന്, പത്ത് വോട്ട് കുറയുന്നതല്ലാണ്ട് ഇവരൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വോട്ട് പോലും കൂടൂല. അവർക്കപ്പോൾ ഉള്ള വോട്ട് കുറഞ്ഞു പോകും. കാരണം വെച്ചാൽ ചെയ്യണം, കൈ തട്ടിയിട്ടെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ച് ചില ആൾക്കാരുണ്ട്. അവർ പോലും ഈറ്റങ്ങളെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെയ്യാണ്ടിരിക്കുക. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറഞ്ഞ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. കാരണം ഇതിലും വലുതാണ് ഇനി വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.